ആലപ്പുഴ തിരുവൻവണ്ടൂർ പഞ്ചായത്തിൽ വയോധികന് പേവിഷബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ബിജെപിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിച്ചു. ഉപരോധ സമരം ബിജെപി ജില്ലാ പ്രസിഡന്റ് ടി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്ത് വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെ പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അടിയന്തര നടപടി കൈക്കൊണ്ടില്ലെങ്കിൽ ശക്തമായ സമര പരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും ടി വിനോദ് കുമാർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് തിരുവൻവണ്ടൂർ പഞ്ചായത്തിലെ 5-ാം വാർഡിൽ സൈക്കിളിൽ സഞ്ചരിച്ചിരുന്ന ഒരു വൃദ്ധനെ നായ കടിക്കുകയും അദ്ദേഹത്തെ ആശുപത്രിയിലാക്കുകയും ഇപ്പോൾ അത്യാസന്ന നിലയിലാണ്. അദ്ദേഹത്തിന് പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യമാണ്. പഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലും നിരവധിയായിട്ടുള്ള നായകൾ സ്വൈര്യവിഹാരം നടത്തുന്ന സാഹചര്യത്തിൽ ഈ പഞ്ചായത്ത് അതിനെതിരെ ഒരു ചെറുവിരലും അനക്കുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളുടെ ജീവനും അതുപോലെ ഭീഷണി ഉയർത്തുന്ന ഈ നായ്കൾക്ക് വന്ധ്യംകരണം ഉൾപ്പെടെയുള്ള നടപടികളോ അല്ലെങ്കിൽ വാക്സിനേഷനുകളോ കൃത്യമായ രീതിയിൽ പഞ്ചായത്തിൽ നടപ്പാക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്.